എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഗോവിന്ദന് ആകെ ടെൻഷനാണല്ലോ അനി അവിടെ വന്നത്. അപ്പോൾ അനിയോട് കാര്യങ്ങൾ പറയുവാണ്, എനിക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അനിക്ക് കാര്യം മനസ്സിലാവും. അന്നേരം അനി പറയുന്നുണ്ട്, അമ്മ അച്ഛൻ പുറത്ത് പോകുമ്പോൾ ഞാനിവിടെ ഇരിക്കരുത് എന്നല്ലേ അച്ഛൻ ഉദ്ദേശിച്ചത്. ഞാനങ്ങനെ ഏതായാലും ഇവിടെ ഇരിക്കുന്നില്ല അച്ഛാ, ആരും ഇല്ലാത്തപ്പോൾ പ്രത്യേകിച്ച്. ഏതായാലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം, കാരണം എല്ലാം എന്നെയാണ് ആദർശേട്ടനും വല്യച്ഛനും ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ചേക്കുന്നത്, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, ഏയ് അങ്ങനെ ഇനിയിപ്പോൾ ആവശ്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതാണല്ലോ, കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ എൻ്റെ കൂടെ പോരെ, ഞാൻ പോകുന്ന വഴിക്ക് അച്ഛനെ കടയിൽ ഇറക്കാം എന്ന് പറയുവാണ്. അന്നേരം ഞാനിപ്പോൾ വരാം, എൻ്റെ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദൻ അകത്തോട്ട് പോകും. അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമമാട്ടോ രണ്ടുപേർക്കും. പരസ്പരം കുറച്ച് നേരം മുഖത്തോട്ട് ഇങ്ങനെ നോക്കി നിൽക്കും അനിയും നന്ദും. അതിനുശേഷം നന്ദു പറയുന്നുണ്ട്, പാല് കാച്ചുന്നത് അമ്മ വന്നിട്ടാകട്ടെ എന്ന് കരുതിയിരിക്കുവാ ഞങ്ങൾ, അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ചായ എടുത്ത് തന്നേനെ എന്ന് പറയും. അത് കുഴപ്പമില്ല എന്ന് അനി പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ് കേട്ടല്ലോ, ഇനി ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരുമൊന്നും വേണ്ട, കാരണം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിനിടയ്ക്ക് എൻ്റെ പേര് വലിച്ചിടുന്നത് എനിക്കിഷ്ടമല്ല, അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കുകയല്ലേ ചെയ്യണ്ടേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുമൊന്നും ചെയ്യരുത് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, ഇനിയിപ്പം അവൾ കിടന്ന് ബഹളം വെക്കുന്നതൊന്നും ഞാൻ കാര്യമാക്കില്ല, കാരണം എൻ്റെ ഏട്ടത്തി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏട്ടത്തിയെ കാണാനായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും, അതിന് യാതൊരു സംശയവും ഇല്ല, അതിൻ്റെ പേരിൽ ആര് ബഹളം വെച്ചിട്ടും കാര്യമൊന്നുമില്ല എന്ന് അനി പറയും കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നിട്ട് വിഷമിച്ച് പറയുവാണ്, ഇപ്പോൾ എല്ലാവർക്കും കുറ്റബോധമുണ്ട് പല കാര്യങ്ങളും ആലോചിച്ചിട്ട്. നമ്മുടെ കാര്യം ആദ്യം അറിഞ്ഞത് നയനേടത്തിയും അതുപോലെ നിൻ്റെ അമ്മയൊക്കെ ആണല്ലോ, അത് നേരെ തിരിച്ചായിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ചിലപ്പം മാറി മറിഞ്ഞേനെ. എനിക്ക് എല്ലാ കാര്യങ്ങളും എൻ്റെ ആദർശേട്ടനോട് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു, അങ്ങനെയാണെങ്കിൽ എൻ്റെ തലയിൽ അനാമിക വന്ന് കയറില്ലായിരുന്നു, എനിക്ക് എപ്പോഴും ഇങ്ങോട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി വരായിരുന്നു, ആരുടെയും അനുവാദമില്ലാതെ തന്നെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ ആകെ വിഷമമാട്ടോ എനിക്ക്. അതിലേറെ സങ്കടം വരുന്നുണ്ട് നന്ദുവിന്. പിന്നെ കാണിക്കുന്ന അനന്തപുരി തറവാടാണ്. അവർ പൂജാമുറിയിൽ വീട്ടിലുള്ള എല്ലാവരുടെ പൂജാമുറിയിൽ കയറി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുവാണ്. കാരണം ദേവയാനിയുടെ ഓപ്പറേഷനാണല്ലോ, ഇടയ്ക്ക് ദേവയാനിയുടെ ഓപ്പറേഷൻ്റെ സാഹചര്യമൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും മുത്തശ്ശി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇന്നിപ്പം ഓപ്പറേഷൻ ആണല്ലോ ദേവയാനിയുടെ, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ഇടയിൽ മാത്രമല്ല ഈശ്വരന്മാരുടെ ഇടയിൽ വരെയുണ്ട്. പക്ഷേ എപ്പോഴും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുന്നവരുടെ കൂടെയാണ് ഈശ്വര ചൈതന്യം. ഇവിടെ നയനമോളെ കുറ്റപ്പെടുത്തുന്നവർ പലരുമുണ്ട്, നയനമോളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നവരുണ്ട്. പക്ഷേ അതൊന്നും ഇനി ഈ വീട്ടിൽ കേൾക്കരുത്. ഏതായാലും ഇപ്പോൾ ഓപ്പറേഷൻ നടക്കുവാണ് ദേവയാനിയുടെ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നു കഴിയുമ്പം അവളോട് ഈ രീതിയിൽ ആരും സംസാരിക്കരുത്.
അവളുടെ രക്തം തിളപ്പിക്കുന്ന രീതിയിൽ ഒന്നും പറയരുത്. അവൾ അവളുടെ മരുമകളെ എങ്ങനെയെങ്കിലും സ്നേഹിക്കണം, അതിനുള്ള സാഹചര്യമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്, അല്ലാതെ അവരെ തമ്മിൽ പിരിക്കുമല്ല നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് രണ്ടെണ്ണത്തിനും നമ്മുടെ ജാനകിക്കും ജലജയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ജലജ പറയുന്നുണ്ട്, അവളെ ഇവിടെ പിടിച്ചു നിർത്തുന്നതിന് പകരം അവളെ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ അത്രയും ഐശ്വര്യം കിട്ടും ഈ വീടിനെന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിൻ്റെയൊക്കെ ഈ മനോഭാവം കൊണ്ടാണ് ഒന്നും ശരിയാകാത്തത്, പ്രത്യേകിച്ച് നിൻ്റെ ജീവിതം ഇതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അതിനിടയ്ക്ക് മുത്തശ്ശി പറയുന്നുണ്ട്, പലപ്പോഴും ഇവിടെ മുത്തശ്ശിൻ്റെ വാക്കിന് പോലും ആരും വില കൊടുക്കുന്നില്ല, അതിൻ്റെ പല ഭവിഷ്യത്തും ഈ വീട്ടിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഏതായാലും അത്രയും പറഞ്ഞിട്ട് പോയി കഴിയുമ്പോഴേക്കും നവ്യ ഒന്നുകൂടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ്. അന്നേരം ജാനകി പറയുക, ഓ ഇതൊക്കെ കേട്ടപ്പം ഇവിടെ ഒരുത്തിക്ക് ഭയങ്കര സന്തോഷമായെന്ന് തോന്നി എന്ന് പറയുമ്പം നമ്മൾ നവ്യ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമല്ല, വെറും സഹതാപം മാത്രമാണ്. കാരണം മൂർത്തി മുത്തശ്ശൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ബഹുമാനമാണ് ഉള്ളത്, ആ വാക്കിന് നല്ല വില കൊടുക്കുന്നവരാണ് ഭൂരിഭാഗവും. പക്ഷേ അങ്ങനെ കൊടുക്കാത്ത പലരും ഈ വീട്ടിലുണ്ട്, അതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും. അത് ഇഷ്ടപ്പെട്ടില്ല ജാനകിക്ക്. ജാനകി അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ജലജ സെപ്പറേറ്റ് പ്രാർത്ഥിക്കുവാണ്. പ്രാർത്ഥിക്കുന്നത് ദേവയാനിയുടെ ഓപ്പറേഷനാണല്ലോ. ദേവയാനി ജലജയും മക്കളെയും ഒക്കെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, അതിൻ്റെ ഫലം കൊടുക്കണേ എന്നാണ് ജലജ പ്രാർത്ഥിക്കുന്നത്. പിന്നീട് ആദർശിനെ കാണിക്കുന്നു. ആദർശും കനകയും നമ്മുടെ നയന കിടക്കുന്ന ഐസിയുവിൻ്റെ ഫ്രണ്ടിലായി ഇരിക്കുന്നത്. അന്നേരം കനക പറയുന്നുണ്ട്, മോൻ അമ്മയ്ക്ക് ഓപ്പറേഷൻ നടക്കുമല്ലോ, അങ്ങോട്ട് പൊയ്ക്കോ, ഇവിടെ ഞാൻ മതി എന്ന് പറയുമ്പം അമ്മേ ഞാൻ അവിടെ പോയി നിന്നിട്ടും കാര്യമൊന്നുമില്ല, ഓപ്പറേഷൻ നടക്കുമല്ലേ, ഇപ്പം നയനെ ഇറക്കുമല്ലോ ICUന്ന്, അവളെ കണ്ടിട്ട് ഞാൻ പൊയ്ക്കോളാം എന്ന് പറയും. അന്നേക്കും നയനെ ഇറക്കിക്കൊണ്ട് വരുവാണ്. ഇറക്കിക്കൊണ്ട് വരുമ്പം ആകെ സങ്കടമോ കനകയ്ക്ക്. കനക മോളെ എന്ന് വിളിച്ച് കരയുവാണ്. നയനയ്ക്ക് ഇത്തിരി ആവശ്യതയാട്ടോ. അന്നേരം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അവിടുന്ന് ഗോവിന്ദൻ വരുന്ന കാണും. അന്നേരം ആകെ ടെൻഷനാണ് കനകയ്ക്ക്. അപ്പോൾ കനക പറയും, മോനെ ഇതേ ഗോവിന്ദേട്ടൻ വന്നു എന്ന് പറയുമ്പോഴേക്കും ആദർശ് നേഴ്സിനോട് പറയുന്നുണ്ട്, അത് നയനയുടെ അച്ഛനാണ്, അച്ഛന് നയനയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഹാർട്ട് പേഷ്യൻ്റാണ്, അതുകൊണ്ട് അറിയിക്കണ്ട എന്ന് പറഞ്ഞാൽ നയനയുടെ മുഖം അങ്ങ് ആ പുതച്ചിരുന്ന മുടി തുണിയെടുത്ത് പുതപ്പെടുത്ത് അങ്ങ് മറയ്ക്കും. എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ് പെട്ടെന്ന്. അന്നേരം ഗോവിന്ദൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതാരാ ആരെയാ കൊണ്ടുപോയതെന്ന് ചോദിക്കുമ്പം അത് ആദർശമോൻ്റെ അമ്മയാണ്, ഇപ്പം ICUന്ന് ഇറക്കിയുള്ളൂ, ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കിയുള്ളൂ, ICUലോട്ട് കൊണ്ടുപോവുക എന്ന് പറയും. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഓപ്പറേഷൻ ചോദിക്കുമ്പോൾ ആ ഓപ്പറേഷനൊന്നും വലിയ കുഴപ്പമില്ലെന്നാണ് തോന്നിയെന്ന് പറയും. ഏതായാലും നയനെ വാർഡിലോട്ട് മാറ്റി, റൂമിലോട്ട് മാറ്റി. റൂമിൽ കൊണ്ടുപോയി കിടത്തുമ്പോൾ നല്ല വേദനയുണ്ട് നയനയ്ക്ക്. നയന ഇങ്ങനെ ബലം പിടിച്ചാൽ കട്ടിലേക്ക് കിടക്കുന്നത്. കിടന്നെല്ലാം കഴിഞ്ഞ് ആദർശിനോട് സംസാരിക്കുവാണ്. അന്നേരം ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ഓപ്പറേഷൻ ആയോ, എന്തായി എന്നൊക്കെ ചോദിക്കുമ്പം ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഒന്നും പറഞ്ഞില്ല ഡോക്ടർ എന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അച്ഛൻ വന്നിട്ട് ഇനി അമ്മയോട് എന്തെങ്കിലും ചോദിക്കുമോ എന്നെപ്പറ്റി, ആകെ പ്രശ്നമാകുമോ എന്നൊക്കെ ചോദിക്കും.
അന്നേരം പറയും.
അന്നേരം ആദർശ് നയനോട് പറയുക, എങ്കിൽ നമുക്ക് അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞാലോ, ഇനി പെട്ടെന്ന് വീട്ടിലോട്ട് ചെല്ലുമ്പം കാര്യങ്ങൾ അറിയുമ്പോൾ അച്ഛന് ബുദ്ധിമുട്ടായാലോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, അത് കുഴപ്പമില്ല, ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ട് അച്ഛൻ അറിഞ്ഞാൽ മതി, അന്നേരം പിന്നെ അച്ഛൻ്റെ കൺമുമ്പിൽ തന്നെയുണ്ടല്ലോ ഞാനെപ്പോഴും, അല്ലാതെ ഈ അവസ്ഥയിൽ എന്നെ കണ്ടാൽ ചിലപ്പോൾ അച്ഛന് സഹിക്കുകയില്ല, അതുകൊണ്ട് ഇപ്പോൾ അറിയിക്കണ്ട എന്ന് തന്നെ പറയും. എന്നിട്ട് നയന പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ എന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് സമാധാനിപ്പിക്കും, കുഴപ്പമില്ല, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛനെ മനസ്സിലാക്കിക്കോളും, പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ നിന്നെ അന്വേഷിച്ച് അച്ഛൻ വീട്ടിലെങ്ങാനും പോവോ എന്ന് ചോദിക്കുമ്പം നയന പറയും, ഏയ് അങ്ങോട്ട് പോകാനുള്ള സാഹചര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഏതായാലും നീ കിടക്ക്, ഞാൻ അപ്പുറത്തൊന്ന് പോയി അമ്മയുടെ കാര്യം എന്തായെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം ഗോവിന്ദൻ ആകെ ടെൻഷനിലാണ്. കാരണം കുറച്ച് ദിവസമായി നയനെ കണ്ടിട്ട്, അതുപോലെ ഫോൺ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അതുകൊണ്ട് ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, ഈ സമയത്ത് മോൾ ഇവിടെ കാണണ്ടല്ലേ, മോൾ എന്തിനാ ഇപ്പോൾ വീട്ടിലോട്ട് പോയത് എന്ന് ചോദിക്കും. അന്നേരം കനക പറയുന്നുണ്ട്, മോൾക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി കാണും, അതുകൊണ്ടാണ് പോയത്. ഇവിടെ ഇപ്പം വേറെ സ്ത്രീകളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നോട് ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. മോൾ വന്നിട്ട് ഞാൻ വരാമെന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ശരിക്കും മോൾ ഈ സമയത്ത് ഇവിടെ കാണണമായിരുന്നു, അവിടെ പണിയെടുക്കാൻ വേറെ ആരുമില്ലേ എന്ന് ചോദിക്കുക. അന്നേരം കനക പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഗോവിന്ദേട്ടാ, നമ്മുടെ മോൾ അവിടെ ഇല്ലേ, അവൾ പ്രഗ്നൻറ്റാ, അവൾക്ക് എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് വല്ലതും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നയനമോൾ അങ്ങോട്ട് ചെല്ലണ്ടേ, അവളുടെ അമ്മായിയമ്മ അവൾക്കൊന്നും ചെയ്തു കൊടുക്കുകയില്ലെന്ന് അറിയാലോ എന്നൊക്കെ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് നവ്യമോളെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാമായിരുന്നു അല്ലേ എന്ന് ചോദിക്കും. അന്നേരം കനക പറയും, അതെങ്ങനെയാണ് ശരിയാകുന്നത്, 7-ാം മാസം പോലും ആയിട്ടില്ല, പിന്നെ അഭിമോൻ ഇപ്പം നന്നായിട്ട് അവളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾ നമ്മൾ വിളിച്ചാലും വരത്തൊന്നുമില്ല എന്ന് പറയുവാണ്. അന്നേരമാണ് ഗോവിന്ദൻ ഇങ്ങനെ മനസ്സിലോർക്കുന്നത്, അന്ന് പലഹാരമൊക്കെ ആയിട്ട് ചെന്നപ്പം അഭിയും ജലജയും അപമാനിച്ചു വിട്ടല്ലോ, ഇനി അവളെ സ്നേഹിക്കുന്ന കാര്യത്തിൽ സംശയമാണ്, അവളുടെ അനിയത്തിയാണ് എന്റെ വല്യമ്മ ഇങ്ങനെ ആക്കിയതെന്നൊക്കെ പറഞ്ഞ് അഭി കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അതൊക്കെ ഓർത്ത് ഗോവിന്ദൻ ആകെ ടെൻഷനാട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏതായാലും നയനമോള് ഇങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും, അവിടെ കണ്ടിട്ട് പോകാം, കുറേ ദിവസമായില്ലേ കണ്ടിട്ട് എന്നൊക്കെ പറയും. അന്നേരം മാക്സിമം അവിടെ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടി കനക ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദൻ ആ സമയം അവിടെ ഇരിക്കുവാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനിയുടെ ഓപ്പറേഷൻ നടക്കുന്നിടത്തേക്ക് ചെല്ലുവാണ് ആദർശ്. എന്നിട്ട് പറയുന്നുണ്ട്, നയനയുടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഏതായാലും അറിഞ്ഞിട്ടില്ല കാര്യങ്ങളൊന്നും, ചിലപ്പോൾ അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തിരിച്ചു വിടുമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ജയനൊക്കെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഗോവിന്ദൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ടെൻഷനായിരിക്കും, അതെങ്ങനെ ഡീൽ ചെയ്യുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ ഡോക്ടർ ഇറങ്ങി വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഓപ്പറേഷന് കുറച്ച് സമയം എടുത്തുവെങ്കിലും സക്സസ് ആണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പം അമ്മയ്ക്കും മോൾക്കും കുഴപ്പമൊന്നുമില്ല, ഇനി രണ്ടുപേരും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പരസ്പരം സ്നേഹിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുമ്പം അജയൻ പറയുന്നുണ്ട്, അജയനും ജയനും ഒക്കെ അവരെല്ലാവരും പറയുവാണ്, അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന എങ്ങനെയെങ്കിലും ദേവയാനി ആ സ്വഭാവം ഒന്ന് മാറ്റി നയനെ ഒന്ന് സ്നേഹിക്കണേ എന്നാണ് അവരുടെ എല്ലാ ആഗ്രഹം എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയും തന്നെയാണ്. പിന്നെ ഗോവിന്ദൻ മനസ്സിൽ ആ വിഷമം അങ്ങ് തുറന്നു പറയാം. ഗോവിന്ദൻ 2-3 ദിവസമായിട്ട് എന്തോ സ്വപ്നം കാണുന്നുണ്ട്, ദുസ്വപ്നമാണ് കാണുന്നത്, നയനെക്കുറിച്ചാണ്. നയനയുടെ ചുറ്റും കുറേ ഡോക്ടർമാരും നേഴ്സും ഒക്കെ ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. അതുകൊണ്ടാണ് ഗോവിന്ദന് ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, മോള് വരുമ്പോൾ മോളോട് പറയണം, ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടക്കാൻ പറയണം, അതുപോലെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം എന്നൊക്കെ പറയണമെന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ട കാര്യമൊക്കെ കനകയോട് പറയും. എന്നിട്ട് പറയും, എനിക്ക് എന്തോ ഭയങ്കര ടെൻഷൻ പോലെ, കാരണം നയനമോൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്റെ നെഞ്ചിൽ അറിയാൻ പറ്റും, കാരണം അവളെ ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവളുടെ വിഷമങ്ങൾ എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്, അവൾ പറഞ്ഞില്ലെങ്കിൽ പോലും എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ പറയുക. അന്നേരം കനകയ്ക്ക് ആകെ ടെൻഷനാകുന്നുണ്ട്. എങ്കിലും കനക പറയും, ഗോവിന്ദേട്ടാ നമ്മൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും ഫലിക്കുമെന്നാണല്ലോ ചിലപ്പം ചില കാര്യങ്ങളായിട്ട് പറയുന്നത്. അപ്പം ദേവയാനിയുടെ കാര്യം നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടായിരിക്കും നമ്മൾ അങ്ങനെ സ്വപ്നം കണ്ടത്. അതുകൊണ്ട് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ടാന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയും, മനസ്സിൽ ടെൻഷൻ കൊണ്ട് പറഞ്ഞതാണ്, ഏതായാലും മോള് വരുമ്പം നീ ഇത് പറഞ്ഞേക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ അവിടെ നിന്ന് പോരുവാണ്. ഏതായാലും ദേവയാനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, കുഴപ്പമില്ല എന്നൊക്കെ അറിയിക്കാനായിട്ട് ആദർശ് നയനയുടെ അടുത്തോട്ട് ചെല്ലുന്നു. എന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പം നയന പറയുന്നുണ്ട്, ഇനി അമ്മയെ യാതൊരു തരത്തിലും വേദനിപ്പിക്കരുത്. ഇനിയിപ്പോൾ അമ്മ എന്നെ കുറ്റപ്പെടുത്തിയാലും എന്നെ വേദനിപ്പിച്ചാലും ആദർശേട്ടനൊന്നും മിണ്ടണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മയെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയാൽ മതി. എന്നെ എന്ത് പറഞ്ഞാലും അതിന്റെ അകത്ത് ഇടപെടാനോ എതിർക്കാനോ ഒന്നും പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. അന്നേരം ആദർശ് ചോദിക്കും, ഞാൻ അങ്ങനെ ചെയ്താൽ അതൊരു ദൈവനിന്ദയല്ലേ നയനെ, നീ ഇത്രയൊക്കെ ചെയ്തിട്ട് അമ്മ അങ്ങനെ നിന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ കേട്ടോണ്ടിരുന്നാൽ ശരിയാകുമോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, അത് ഞാൻ എന്നെ ബോധ്യപ്പെടുത്തേ പോരെ. പിന്നെ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചില്ലെങ്കിലും ഞാൻ അമ്മയ്ക്ക് ഈ സഹായങ്ങളെല്ലാം ചെയ്തേനെ. അങ്ങനെയാണ് എന്റെ മനസ്സ്, എന്റെയും കല്യാണിയുടെയും ഒക്കെ മനസ്സ്. അങ്ങനെയാണ് ഞാൻ ആരെയും മനസ്സറിഞ്ഞ് വേദനിപ്പിക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ ആരെയും ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈശ്വരൻ എന്റെ കൂടെ നിൽക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ആദർശിനോട് ദേവയാനിയെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.